പെൺകുട്ടികൾ നമുക്കെല്ലാവർക്കും ഭയങ്കര രോമാഞ്ചമാണ് കല്യാണം എന്ന് പറഞ്ഞ്. ജീവിതത്തിൽ ഒരിക്കലേ നടക്കത്തുള്ളൂ. അത് കമനീയമാകണം, മനോഹരമാകണം, ആർഭാടമാകണം, ആഡംബരമാകണം, എല്ലാവരും കൺചുളിച്ച്. ഇപ്പൊ കഴിഞ്ഞ ഒരു 10 വർഷത്തിന് മുമ്പ് വരെ ഒറ്റ ദിവസം ഉണ്ടായിരുന്ന ഒരു കല്യാണം ഇന്നിപ്പോ എത്ര ചടങ്ങോടെയാ നടക്കണേ? ഇതെവിടുന്ന് വന്നതാ ഇതൊക്കെ? ഇതെവിടുന്ന് വന്നതാണ്? ഈ മെഹന്തി കല്യാണം എവിടുന്ന് വന്നു? Save the date എവിടുന്ന് വന്നു? ഈ തലേദിവസത്തെ മെഹഫിൽ എവിടെ നിന്ന് വന്നു? ഇതിനൊക്കെ ഒരു കൾച്ചറൽ റൂട്ടുണ്ട്. എന്നാണ് വന്നത്. നിങ്ങൾ അറിയാതെ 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 ഇതൊക്കെ പണ്ട് നൂറ്റാണ്ട് മുതൽ ഇവിടെ നടന്ന സംഭവമാണെന്നുള്ള തരത്തിലാണ് ആഘോഷിക്കുന്നത്. ഇത് കേവലം 4-5 കൊല്ലായിട്ടേ ഉള്ളൂ. ഇതൊക്കെ മറ്റ് ആളുകളുടേതാണ്. ഹിന്ദിയിൽ നടന്നിരുന്ന കുറച്ച് കാര്യങ്ങൾ, UP-യിൽ നടന്ന കുറച്ച് കാര്യങ്ങൾ, ഗുജറാത്തിൽ നടന്ന കുറച്ച് കാര്യങ്ങൾ, ബ്രാഹ്മൺ കമ്മ്യൂണിറ്റിയുടെ ഇടയിൽ നടന്ന കുറച്ച് കാര്യങ്ങൾ. അമ്മയും നിങ്ങൾ പറഞ്ഞു തന്ത വൈബും തള്ള വൈബും പറഞ്ഞില്ലേ മോള്? ആ അച്ഛനും അമ്മയും തന്നെയാണ് സേവ് the ഡേറ്റിന് നിങ്ങളെ വിടുന്നത്, ഇല്ലേ? എവിടെയാണ് ഈ കോൺട്രഡിക്ഷൻ? എന്താണ് ഈ കോൺട്രഡിക്ഷന്റെ പിന്നിൽ വർക്ക് ചെയ്യുന്നത്? മനസ്സിലായിട്ടുണ്ടോ? നിങ്ങൾ ആ കല്യാണം തീരുമാനിക്കുന്നതിന്റെ തൊട്ട് മുമ്പ് വരെ വഴിയിൽ ഒരു പയ്യനോട് സംസാരിച്ചു, ബസ്സിലൊരു ചെറുക്കനെ മറ്റേ സുബ്രഹ്മണ്യപുരം സിനിമയിലെ പോലെ ഒന്ന് കണ്ണുകൊണ്ട്, 70s പ്രേമത്തിലൊന്ന് കണ്ണുകൊണ്ട് നോട്ടമിട്ടാൽ പോലും അച്ഛൻ്റെ അമ്മയുടെ മുമ്പിലെത്തി താക്കീതും പിന്നെ ഫോൺ പിടിച്ചു വെക്കലും 2 ദിവസത്തെ കത്താഴുണ്ണായും ഒക്കെ ഉള്ള വീടുകൾ ഈ Save the Date എന്ന് പറയുന്ന പ്രതിഭാസത്തിനങ്ങ് കയറൂരി അഴിച്ചങ്ങ് വിടുവാണല്ലോ. എന്താ ഇത്? എന്താ നാട്ടുകാരും ചെയ്യുന്നു? എല്ലാ പശുക്കളും അപ്പിയിടുന്നു. നമ്മുടെ പശു അപ്പിയിട്ടില്ലെങ്കിൽ അതൊരു പ്രശ്നമല്ലേ? ഡോക്ടറെ വിളിക്കണ്ടേ? പാവപ്പെട്ട വീട്ടിലെ അച്ഛനമ്മമാരാണ് ഈ Save the Date നടത്താനും മൈലാഞ്ചി കല്യാണം നടത്താനും ഈ പറഞ്ഞ പോലെ തലേ ദിവസം മെഹഫിൽ നടത്താനും. പിന്നെ അതിനേക്കാൾ ഭീകരമായി ഞാൻ ഞെട്ടിയിട്ടുള്ള കാര്യം, തിരുവനന്തപുരം പോത്തീസ്, RMBs, മറ്റേത് മറിച്ചത്, പിന്നെ ഇവിടൊക്കെ വിട്ടിട്ടങ്ങ് തമിഴ്നാടും കർണാടകയും എന്ന് വേണ്ട എവിടേക്കൊക്കെയാണ് ഫാമിലി ഡ്രസ്സ് എടുക്കാൻ പോകുന്നത്?